ഇരിങ്ങാലക്കുട രാജീവ് ഗാന്ധി മന്ദിരത്തിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ K P C C general secretary Sonia Giri ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി എസ് അബ്ദുൾ ഹക്ക്, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അഡ്വക്കേറ്റ് വി സി വർഗീസ്, പ്രവീൺസ് ഞാറ്റുവെട്ടി, റോണി പോൾ മാവേലി, മിനി ജോസ് ചാക്കോള, മുനിസിപ്പൽ കൌൺസിലർമാരായ ജോസഫ് ചാക്കോ, സുജ സഞ്ജീവ് കുമാർ, ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പരമാധികാര റിപ്പബ്ലിക്കായ ഭാരതത്തിൻ്റെ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനമാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത്. ഈ ഒരു ഈ ദിനത്തിൽ നമുക്കെല്ലാവർക്കും ഏറ്റവും ഓർക്കേണ്ട ഒരു വരിയായി എനിക്ക് തോന്നിയത് ശ്രീനാരായണ ഗുരുദേവൻ്റെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഈ ഒരു കാലഘട്ടത്തിൽ കാലഘട്ടത്തിനതീതമായി എന്നും എപ്പോഴും നമ്മൾ ഓർക്കേണ്ട വരികൾ തന്നെയാണിത്. കാരണം മതേതരത്വത്തിനും ജനാധിപത്യത്തിനും പേരുകേട്ട നമ്മുടെ നാട്ടിൽ ഇന്ന് ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിൽ അധിക്ഷേപിക്കപ്പെടുന്നവരുടെയും ദുരിതമനുഭവിക്കുന്നവരുടെയും എണ്ണം വളരെ ഏറി വരികയാണ് എന്നുള്ള ഒരു വലിയ ദുരന്തത്തെ നമ്മൾ അഭിമുഖീകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിനെതിരായി പ്രതികരിക്കേണ്ടതും നമ്മുടെ ആവശ്യം തന്നെയാണ്. ജനപ്രതിനിധികളാണെങ്കിലും മറ്റ് പൊതുപ്രവർത്തകരാണെങ്കിലും നാനാത്വത്തിൽ ഏകത്വം ആഘോഷിക്കുന്ന അല്ലെങ്കിൽ കൊണ്ടാടുന്ന നമ്മുടെ നാട്ടിൽ.